കാസർഗോട്ടുകാരുടെ സ്വന്തം ചാനലായ KL14 Malabar wedding എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാസർഗോട്ടെ സ്റ്റൈലിൽ ബീഫ് പള്ളിക്കറിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ഫേമസ് ആയിട്ടുള്ള കറിയാണ് ഈ പള്ളിക്കറി. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള നൊസ്റ്റാൾജിയ ഫീലുള്ള ഒരു റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണം. ഇനി കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പം ഞാൻ ഇതിനും വേണ്ടിയിട്ട് 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ബീഫ് എടുക്കുമ്പോൾ എല്ലോട് കൂടിയുള്ള ബീഫ് എടുക്കണം. ബീഫ് നല്ല പാങ്ങല കയ്യതിന് ശേഷം വെള്ളമെല്ലാം ഊറ്റാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിൽ ഇട്ട് വെക്കണം. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഞാനൊരു പാനിലോട്ട് ഈ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളമെല്ലാം മുഴുവനും വാർന്ന് പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 സവാള ഇട്ട് കൊടുക്കണം. മീഡിയം സൈസിലുള്ള 3 സവാളയാണ് ഞാൻ എടുത്തത്. വളരെ തിന്നായിട്ട് അരിഞ്ഞിട്ട് എടുക്കണം. ഇതിലേക്ക് സവാളയൊന്നും വഴറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താക്കണം, നല്ല തിന്നായിട്ട് മുറിച്ചിട്ട് എടുക്കണം. അതായത് കട്ടി കുറഞ്ഞിട്ട് മുറിച്ചിട്ട് എടുക്കണം. പിന്നെ ഒരു തക്കാളി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി വേണ്ടെങ്കിൽ ഇടാണ്ടിക്ക. ഞാനിപ്പോൾ ചെറിയൊരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് 2 ടേബിൾ സ്പൂണാണ് വേണ്ടത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരേ അളവിൽ അരച്ചിട്ട് 2 ടേബിൾ സ്പൂൺ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. ഞാൻ 1 ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിന്. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിന്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത്. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഞാനിതിലേക്ക് ഒരു തുള്ളി എണ്ണ ഒഴിക്കുന്നില്ല. ഇനിയിപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ കുറച്ച് 1 സ്പൂണെല്ലാം ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ എണ്ണൊന്നും ഒഴിക്കാണ്ട് നല്ല തനി നാടൻ പണ്ടത്തെ സ്റ്റൈലുണ്ടല്ലോ, ആ സ്റ്റൈലുള്ള ഒരു പള്ളിക്കറി റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. ഇനി ഈ കറിൻ്റെ ടേസ്റ്റ് എന്തെന്ന് പറഞ്ഞെങ്കിൽ നല്ലോണം തിരുമ്മിയിട്ടെടുക്കണം. ഒരു 5 മിനിറ്റ് ഈ ബീഫും ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഉണ്ടല്ലോ, നല്ലോണം തിരുമ്പി തിരുമ്മിയിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതിൽ തന്നെ കറിൻ്റെ പാതി ടേസ്റ്റും വരും. ഇതാ ഞാനെല്ലാം നല്ല പാങ്ങല മിക്സാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് പ്രഷർ കുക്കറിലും വേവിച്ചിട്ടെടുക്കുക. ഞാനിപ്പോൾ ഇതേപോലെ അടുപ്പിൽ വെച്ചിട്ട് തന്നെ വേവിക്കുന്നതാണ്. എൻ്റെ കയ്യിൽ വിറകടുപ്പില്ല, അതുകൊണ്ട് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ് ഞാൻ ഇത് വേവിച്ചിട്ടെടുക്കുന്നത്. ഇതാ ഇപ്പം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. നല്ല പോലെ മിക്സാക്കി കൊടുത്തതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് ഏകദേശം 1 മണിക്കൂറിൻ്റെ അടുത്ത് വേലെടുക്കും. അങ്ങനെ വേവിച്ചിട്ടെടുത്താൽ മതി.
ഇനി കുക്കറിലാണ് വേവിക്കുന്നതെങ്കിൽ 8 വിസിൽ വരെ വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് സ്റ്റീമെല്ലാം മാറിയ പിന്നെ ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കുക. ഞാൻ വീണ്ടും മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ വേകാൻ വെച്ച്. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മസാല ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അതിന് വേണ്ടിയിട്ട് 4 ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള മല്ലി ഉണ്ടല്ലോ, കൊത്തമ്പാരി, അതെടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ പെരുംജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് ചെറിയ ജീരകം 1 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ 2 ഗ്രാമ്പു, പിന്നെ 4 ഏലക്ക ഇതിലേക്ക് വേണം. പിന്നെ പട്ട ഉണ്ടല്ലോ, ചെറിയ കഷ്ണം പട്ട, പിന്നെ ഒരു സ്റ്റാറ്, പിന്നെ ജാതി പത്രി ഉണ്ടല്ലോ, അതൊരു കഷ്ണം. ദാ ഇത്ര ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം നമുക്ക് നല്ലോണം വറുത്തിട്ടെടുക്കാനുണ്ട്. ഒരു പാൻ ചൂടാക്കിയിട്ട് നമുക്ക് ഇത് വറുത്തിട്ടെടുക്കണം. പിന്നെ അതിന് മുന്നേ തന്നെ ഞാൻ ഇതിലേക്ക് എന്താക്കി, 1 ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള കുരുമുളകുണ്ടല്ലോ, അതും ഇട്ട് കൊടുത്ത് എന്നിട്ട് മീഡിയം തീയിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വറുത്തിട്ടെടുക്കണം. നല്ല മൂത്ത മണം വരണം, നല്ല പോലെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. കരിഞ്ഞോണ്ടാ, കരിഞ്ഞെങ്കിൽ കറിൻ്റെ ടേസ്റ്റെല്ലാം പോയി പോവും. ഇനി ഞാനെല്ലാം നല്ലോണം മൂപ്പിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് ഇനി ഇത് ചൂടാറിട്ട് ആ സമയം കൊണ്ട് ഇതിലേക്കുള്ള മുളകൊന്ന് വറുത്തിട്ടെടുക്കുക. ഞാൻ ഇതിലേക്ക് നാടൻ മുളകാണ് എടുത്തത്, വലിയ സൈസൊന്നുമല്ല, ഒരു മീഡിയം സൈസിലുള്ള മുളക് 20 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ 20 1 കിലോ ബീഫിന് കറക്റ്റ് പാകമായിരിക്കും. പിരിയമുളക് മാത്രമെങ്കിൽ ഒരു 30 എണ്ണമെല്ലാം എടുക്കാം. അപ്പോൾ അതിനത്ര വലിയ എരിവൊന്നുമില്ല. അതല്ല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 മുളകും പകുതി പകുതിയാക്കിയിട്ടും എടുക്കാം. ഞാൻ നാടൻ മുളക് തന്നെയാണ് ഫുള്ള് എടുത്തിട്ടുള്ളത്. ഇനി അതും ചൂടാറണം, മല്ലിയും ചൂടാറണം. രണ്ടും ചൂടാറി കഴിഞ്ഞിട്ടാകുമ്പോൾ എന്താക്കണം, മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചിട്ട് എടുക്കണം. അപ്പോൾ ഇത് പൊടിച്ചിട്ടിടുമ്പോൾ ഭയങ്കര മണം കിട്ടും കറിക്കെല്ലാം. പിന്നെ ഇതിലേക്ക് ഞാൻ വേറെ എന്ത് ചേർത്തിട്ടാ, പൊടികളൊന്നും മഞ്ഞപ്പൊടി മാത്രം ചേർത്തിനത്. ഇനി നമുക്കിത് പൊടിച്ചിട്ടെടുക്കാം. ദാ ഇപ്പോൾ അല്പം തരിയുണ്ട്, ഇതുപോലെ ഞാനൊന്ന് പൊടിച്ചിട്ടെടുത്തിന്. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങ. ഒരു വലിയ മുറി തേങ്ങ എടുത്തിട്ട് അതൊന്ന് ലൈറ്റ് ഗോൾഡ് കളറാവുന്ന രീതിയിലൊന്ന് വറുത്തിട്ടെടുക്കണം. ഇപ്പം മുളകും ഞമ്മന്നെ വറുത്ത് തേങ്ങയും ഞമ്മന്നെ വറുത്തില്ലേ, ഇതെല്ലാം വറുത്തിട്ടിടുമ്പോൾ കറിക്കൊരു പ്രത്യേക തരം മണമാണ്. പള്ളീൻ്റെ കറിക്കെല്ലാം നിങ്ങൾക്കറിയുമല്ലോ ഭയങ്കര മണമെന്ന്. ഞങ്ങളെ കാസർഗോട്ടെ രീതിയാണ് ഞാൻ പറയുന്നത്, മറ്റ് ജില്ലക്കാരെ പള്ളിക്കറീൻ്റെ ടേസ്റ്റൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെ നാട്ടിലെ ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ് ഈ പള്ളിക്കറി. ദാ ഇപ്പോൾ ബീഫെല്ലാം വേകാൻ വെച്ചിട്ട് നല്ല പോലെ വെന്തിട്ടുണ്ട്. വെള്ളമൊന്നും ഞാൻ ഒഴിച്ചിട്ടാ, നീരുള്ളിൽ നിന്നും തക്കാളിയിൽ നിന്നും വന്ന വെള്ളത്തിൽ തന്നെയാണ് ഇത് വെന്ത് വന്നിട്ടുള്ളത്. വെള്ളമെല്ലാം വറ്റിയിട്ടാകുമ്പോൾ നമ്മൾ എന്താക്കണം, പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ പൊടിയുണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിൽ തന്നെ ഉള്ളത് നമുക്കിത് വീണ്ടും നല്ല പോലെ ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് വേവിക്കണം. ഈ മസാലയും ബീഫെല്ലാം ഒന്നാവണം. അതിനും വേണ്ടിയിട്ട് 10 മിനിറ്റ് മൂടി വെക്കണം. 10 മിനിറ്റ് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഇപ്പം എന്നെ മണത്തിൽ നിന്നിടാൻ കഴിയുന്നില്ല, അത്രയും നല്ല മണമാണ്. ദാ ഈ രീതിയാണ് സാധാരണ പള്ളിക്കറി. അപ്പം ഞങ്ങളെ നാട്ടിൽ രണ്ട് ടൈപ്പിൽ പള്ളിക്കറി ഉണ്ടാന്ന്. ചില നാട്ടിൽ തേങ്ങ ഇടല, അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവത്തിൽ മല്ലിച്ചപ്പ് ഇട്ടിട്ട് നമുക്ക് വാങ്ങിയിട്ട് വെക്കാം. ഇതാ ഞാൻ മല്ലിച്ചപ്പിലെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഇനി ചില പള്ളിയിൽ തേങ്ങ ചേർക്കലുണ്ട്. അപ്പം ആ ആൾക്കാർക്ക് തേങ്ങ ചേർത്തിട്ട് ഉണ്ടാക്കാം. അപ്പോൾ 1 കിലോ ബീഫിന്ന് ഞാൻ കുറച്ച് തേങ്ങ ചേർക്കാണ്ട് എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ എടുക്കുന്നത്. ബാക്കി കുറച്ചിലേക്ക് ഞാൻ എന്താക്കും, തേങ്ങ ചേർക്കും. ഇപ്പം നല്ലോണം മിക്സായിട്ട് വന്നിട്ടുണ്ട്. ചെറിയ തീയിൽ 10 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ നല്ല പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗം ഞാനൊരു പാത്രത്തിലേക്ക് സെർവ് ആക്കുന്നുണ്ട്. ഇത് തേങ്ങ ചേർക്കാത്ത പള്ളിക്കറിയാണ്. ഇത് നെയ്ച്ചോറിന്റെ ഒന്നിച്ച് ഇട്ടിട്ട് പാക്കാക്കിയിട്ടാകുമ്പോൾ അത് രണ്ടും ദമ്മാവുമല്ലോ, ആ സമയത്താണ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. ഇനി ബാക്കിയുള്ളതിലേക്ക് ഞാനെന്താക്കി, തേങ്ങ ചേർത്ത് കൊടുത്ത്. ഒരു മുറി തേങ്ങ ഞാൻ എടുത്തിട്ടുള്ളത്. തേങ്ങ ഇട്ട പിന്നെ നല്ല പോലെ മിക്സാക്കിയിട്ട് വീണ്ടും ചെറിയ തീയിൽ തേങ്ങ ഒന്ന് കുക്കാവണം. ഓൾറെഡി നല്ല പോലെ വറുത്ത തേങ്ങയാണ്, എന്നാലും ഈ തേങ്ങാവും ബീഫും ഒന്ന് മിക്സ് ആവണം. അതിനും വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം ഇതേപോലെ മൂടി വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. ഞാൻ ബീഫ് കറി ചെറിയ തീയിൽ 5 മിനിറ്റായി മൂടി വെച്ചിട്ട് ഇപ്പം നല്ല പോലെ പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ കാസർഗോട്ടുകാരുടെ രണ്ട് ടൈപ്പുള്ള പള്ളിക്കറിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്കിത് കാസർഗോഡ് മധൂർന്ന് വാങ്ങാൻ കിട്ടലുണ്ട്. അതേ ടേസ്റ്റിൽ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഈ ബീഫ് കറി പരിചയപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം. ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും വേണം. റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയാൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം. അതേപോലെ ഇപ്പോൾ സ്പെഷ്യലായിട്ടൊരു ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതും നിങ്ങളൊന്ന് എനേബിൾ ചെയ്യണം. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.